രണ്ട് കപ്പ് വെള്ളം വെട്ടിത്തിളയ്ക്കുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു കപ്പ് വറുത്ത ചെമ്പ അരിപ്പൊടി ഇടുക. അതിനുശേഷം തീ വെച്ചിട്ട് നന്നായി ഇളക്കുക. ഇളക്കി വെള്ളം പറ്റുന്നത് വരെയും നന്നായിട്ട് ഇളക്കുമ്പോഴത്തേക്കും ഈ അരിപ്പൊടി നന്നായി വേകും. അതിനുശേഷം നന്നായിട്ട് വെന്തു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വരുത്തും വരുത്തിയ ശേഷം നല്ല ഇലയെടുക്കുക. നല്ല ഫ്രഷ് ഇലയാണ് എടുക്കുന്നത്. നല്ല മഴ പെയ്തൊക്കെ നിൽക്കുന്ന സമയത്ത് നല്ല ക്ലീനായിട്ട് കിടക്കുന്ന ഇല എടുത്തുകൊണ്ട് വന്ന് ഒന്ന് ഒന്ന് നല്ല ഒന്നുകൂടെ കഴുകി തുടച്ച ശേഷം അതിനകത്തുനിന്ന് ഇങ്ങനെ കീറിയെടുക്കുക. അതിലേക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി വെന്തത് ഒരു ഒരു കപ്പ് കോരിയിടുക. അതിനുശേഷം അത് കൈകൊണ്ട് കയ്യിൽ വെള്ളം നനച്ച ശേഷം നന്നായി പരത്തുക. വെന്തത് കാരണം അത് പരത്താനായിട്ട് നല്ല നന്നായിട്ട് പരത്തി വെക്കാൻ പറ്റും. നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ നമുക്കുണ്ടാക്കാം. വലിയ ഇലയെടുത്താൽ വലിയ അടയായിട്ടുണ്ടാക്കിയെടുക്കാം, ചെറുതാണെങ്കിൽ ചെറുതായിട്ടുണ്ടാക്കിയെടുക്കാം. എനിവേ ഒരേ ഈവനായിട്ട് തന്നെ പരത്തുക. തിന്നായിട്ട് പരത്തിയാൽ അത്രയും നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതിനകത്തൊരു അഡീഷണൽ ഒരു സാധനം കൂടെ ചെയ്യുന്നുണ്ട്. നല്ല ഫ്രഷ് നാരകത്തിൻ്റെ ഇല, ഒരു മൂന്ന് നാരകത്തിൻ്റെ ഇല പറിച്ച് ഇതിലേക്ക് വയ്ക്കുകയാണ്. ഒരു സ്മെല്ലും ഒരു ചെറിയ ഫ്ലേവറൊക്കെ കിട്ടും, അതിനായിട്ടാണ്. ഞാൻ സൈഡിൽ തേങ്ങ തേങ്ങായും ഏലക്കയും കുറച്ച് എള്ളും എല്ലാം കൂടെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചേർത്തിരിക്കുന്ന ശർക്കര എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ശർക്കരയാണ്, dates jaggery. ഇത് നമ്മൾ നല്ല വില കൊടുത്ത് ബാംഗ്ലൂരിൽ നിന്ന് ഒരു ഹാർവെസ്റ്റ് പേഴ്സൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. നല്ല എക്സ്പെൻസീവായിരുന്നു. അപ്പോൾ ഇത് പ്യുവർ ഓർഗാനിക് ജാഗറിയാണ്, dates jaggery. അപ്പോൾ അതും കൂടെ നടുക്ക് വെച്ചിട്ട് ഈ ഇല മടക്കി വെക്കുക. മടക്കി വെച്ച ശേഷം ചൂടായിരിക്കുന്ന ദോശക്കല്ലിലേക്ക് ഇതിട്ട് ചെറിയ തീയിൽ വളരെയേറെ നേരം കൊണ്ട് പൊള്ളിച്ചെടുക്കുക. ഒരു സൈഡ് പൊള്ളിക്കഴിയുമ്പോൾ അടുത്ത സൈഡും പൊള്ളിക്കുക. അപ്പോൾ ഞാനിവിടെ മൂന്നടയാണ് ഉണ്ടാക്കുന്നത്. അത് റെഡിയായി. രണ്ട് സൈഡ് നല്ല ഇലയൊക്കെ നല്ല ഒരുവിധം നല്ല കരിഞ്ഞ പോലെ ഇരിക്കും. അത് അതുവരെ നന്നായിട്ട് ചെറിയ തീയിൽ വേണം ഇത് നമ്മൾ ചുട്ടെടുക്കാൻ. അപ്പം റെഡിയായി. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓ, നല്ല രുചിയായിരുന്നു കേട്ടോ.
നല്ല രുചിയാണ്. നാല് മണിക്കൊക്കെ പലഹാരത്തിന് കാപ്പിയുടെ കൂടെ കുടിക്കാൻ കഴിക്കാൻ നല്ലതാണ്, ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണ്, ഗസ്റ്റൊക്കെ വരുമ്പോഴെല്ലാം കൊടുക്കാൻ നല്ല. ഇതൊക്കെ നമ്മുടെ പഴയകാല പലഹാരങ്ങളാണല്ലോ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പലഹാരങ്ങളാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ അത്രയും ടേസ്റ്റ്. എനിക്ക് തോന്നുന്നു ഈ ചെമ്പാ പുട്ടുപൊടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റുണ്ട് കേട്ടോ. പിന്നെ ഈ ഡേറ്റ്സിൻ്റെ ജാഗറി വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ നീസും ഞങ്ങളൊരു ലഞ്ച് കഴിക്കാൻ പോയി. എൻ്റെ നെഫ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ നീസാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്.
Chemba Puttupodi, Chemba Puttupodi.
And repeat.
It's a special um, ada. Mm, Its filling is the uh, coconut, shredded coconut with the
Organic dates jaggery.
It's organic.
It's very nice.
It's nice. Is it tasty? Okay. But I added one more ingredient, that is uh, the lemon uh, leaf.
Lemon, this one.
Lemon leaf. Uh, lemon leaf is there. Its flavor is there.
Yeah, the smell is also very nice.
Smell. Ah.
No.
അതിനകത്ത് എന്നൊക്കെയുണ്ട്?
അപ്പോൾ എല്ലാവരും പാസ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
ശർക്കര.
One can eat, one can eat and pass to other one.
ഞങ്ങൾ കാങ്കീൻ
Yes. എന്താണ് പറയൂ പറയൂ കുട്ടി.
റെസ്റ്റോറൻറ്റിൽ ലഞ്ചിന് പോയതാണ്. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയ ഒരു രണ്ടടയും കൂടെ കയ്യിലെടുത്തു. അപ്പോൾ അവർക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ടെസ്റ്റ് Taste ചെയ്യുകയാണ്.
ആ, traditional not.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടുത്തെ ഫുഡ് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
What's the difference?
അങ്ങനെ അവർ ടേസ്റ്റ് ചെയ്തതാണ്.
ആ, ഓക്കെ. It's Chemba പുട്ടുപൊടി. പക്ഷെ ചെമ്പ പുട്ടുപൊടി മീൻസ് റെഡ് അരിപ്പൊടി ചെമ്പ.
അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ മനമൊന്നും കുളിർന്നു. കാരണം നമ്മളെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ മറ്റുള്ളവർ കഴിച്ച് അത് അതിൻ്റെ ടേസ്റ്റ് നന്നായി നല്ലതാണെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ്.
അടിപൊളി. അല്ല, ആ ഇലയുടെയും ആ മഴയും ഒരു വേറെ.
Atmosphere is so nice.
ആ,
Ah,
ഞങ്ങള് വെള്ളത്തിൽ കളിക്കും അവിടെ. ഇവിടെ ഇവിടെ വന്ന് രണ്ട് മണിക്കൂർ വെള്ളം കഴിഞ്ഞ് വന്നപ്പോ നല്ല മഴയാണ് ഇവിടെ.
what an atmosphere.
അത്ര മഴയത്ത് പോകണ്ട. മഴ നല്ല.
നല്ല മഴ.